ഹലോ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എമി ചെറിയ കാവിൽ. ഇന്ന് ഞായറാഴ്ചയാണ്. ഞാൻ എന്റെ വീട്ടുകാർക്കൊപ്പമുള്ള ഇന്നത്തെ ദിവസമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എന്റെ കുടുംബം. ഞാൻ ജോലി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഞാൻ വീട്ടിലോട്ട് വരുന്നത്. ഞായറാഴ്ചയായിരിക്കും വീട്ടിലോട്ട് വരുന്നത്. എന്റെ വീട്ടിൽ എന്റെ മമ്മിയാണുള്ളത്, പിന്നെ എന്റെ അമ്മച്ചി, എന്റെ ചേട്ടൻ അബുദാബിയിലെ, ചേട്ടത്തി ടീച്ചറാണ്. പിന്നെ ഞാനും എന്റെ മമ്മിയും എന്റെ അമ്മച്ചിയും ഉള്ളതാണ് എന്റെ കുടുംബം. അപ്പം വീട്ടിലേക്ക് വരുന്ന സമയത്ത് മമ്മിയായിട്ട് ചെറിയ ഷോപ്പിങ്ങും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണും. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ മാവിമാരും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഞായറാഴ്ചത്തെ എന്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. മമ്മി വരുന്നുണ്ട്, ഞാൻ മമ്മിയെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എന്റെ മമ്മി. മമ്മി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ് നല്ലല്ലോ പറ മമ്മി.
ഹായ്.
മമ്മിക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന ഇഷ്ടമല്ലാത്ത കാര്യം കേട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ആയൂരെത്തി. ഇതാണ് ആയൂര്, ഞങ്ങളുടെ ഹോം ടൗൺ ആണ് ആയൂര്. കൊല്ലം ജില്ലയിലാണ് ആയൂർ. ഇനി നേരെ ചന്തയിലേക്കാണ് പോകുന്നത്, ഇറച്ചി മേടിക്കാൻ. ഗൈസ്, ഇതാണ് നമ്മുടെ ആയൂരത്തെ ചന്ത. ഇറച്ചി കടയാണ്. ഇവിടുന്ന് ഒരു 2 കിലോ ഇറച്ചി മേടിക്കണം. പിന്നെ മമ്മിയാണെങ്കിൽ ബാക്കിയൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വേണ്ട പോകുന്ന. ഇത് നമ്മുടെ ഉള്ള ഒരു അമ്മച്ചിയാണ്. അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി മമ്മി പോയി നോക്കുവാണ്. ചീനിയാണ് മേടിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ആയൂരത്തെ ചന്ത. അത്ര വലിയ ചന്തയൊന്നുമല്ല, ചെറിയൊരു ചന്തയാണിത്. മമ്മി സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. മമ്മി ഒരു കടയിൽ നിന്ന് അടുത്ത കടയിലോട്ട് സാധനം മേടിക്കാൻ വേണ്ടി പോയി. ഇതാണ് നമ്മുടെ ആയൂരത്തെ ചന്ത. അത്ര വലിയൊന്നുമല്ല, ചെറിയൊരു ചന്തയാണ് ഇത്. കൊല്ലം ജില്ലയിലാണ് നമ്മുടെ സ്ഥലം.
എന്തോ? സവാള മാമേ.
മമ്മി അങ്ങനെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം മേടിക്കുവാണ്. ചീനി വാങ്ങി, ഇറച്ചി മേടിച്ച്, പയർ മേടിച്ച്, പിന്നെ സവാള, വെളുത്തുള്ളി, അങ്ങനെ എല്ലാ സാധനങ്ങളും മേടിച്ച്. ഇതാണ് ആയൂർ ജംഗ്ഷൻ. അപ്പം സാധനമൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് പോവുകയാണ്. അത്ര വലിയ ജംഗ്ഷനല്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു ജംഗ്ഷനാണിത്. ഇത് എന്റെ ഒരു പഴയ സുഹൃത്ത് രാജീവണ്ണനാണ് നടന്നു വരുന്നത്. പ്രണവം സ്റ്റുഡിയോയുടെ ഉടമയാണ് രാജീവണ്ണൻ.
ഇത്തിരി മേടിച്ചാ മതി.
ഇത് പപ്പയുടെ മൂത്ത പെങ്ങളാണ് എന്റെ മാവി. ഗൈസ്, അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ഇതാണ് എന്റെ വീട്.
11:30.
ഗൈസ്, ആയൂരെല്ലാം പോയതിന് ശേഷം മമ്മി പഴങ്കഞ്ഞി കുടിക്കുകയാണ്. അതേ മമ്മിയാണ് പഴങ്കഞ്ഞി കുടിക്കുന്നത്. മമ്മി പറയുന്നത് മമ്മി വീഡിയോ ഒന്നും എടുക്കാൻ ഇഷ്ടമല്ല, വല്ല കാര്യമുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്നാലും മമ്മി പഴങ്കഞ്ഞി കുടിക്കുകയാണ്, കണ്ടല്ലോ ഗൈസ്. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഇറച്ചിക്കറി വേവുകയാണ്. ഇറച്ചി വെന്തുകൊണ്ടിരിക്കുകയാണ്, അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. മമ്മി താണ്ടേ, മമ്മി വേണ്ടേ, മാവി മാവി മാവി. ഇതെന്റെ അമ്മച്ചി. അമ്മച്ചി അമ്മച്ചി ഹായ് പറയാം. അമ്മച്ചി, ഏ അമ്മച്ചി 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 മാവി ഹായ് പറ. ഗൈസ്, ഇതാണ് എന്റെ പപ്പയുടെ ഇളയപ്പങ്ങൾ. ഗൈസ്, ഇത് ചേട്ടത്തി, ഇത് അച്ചാച്ചൻ. ദേ ദേ പിള്ളേരെല്ലാരും വന്നിട്ടുണ്ട്. Guys guys, okay okay. ഇത് ആൽബിച്ചായനാണ്. ഇൻസ്റ്റാഗ്രാമിൽ ആൽബിച്ചായൻ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ആൽബിച്ചായന്റെ അമ്മച്ചിയാണിത്. ഇത് മൂത്ത മാവി. ഗൈസ്, ഇതാണ് ആൽബിച്ചായൻ. ഇൻസ്റ്റാഗ്രാമിൽ ആൽബിച്ചായൻ ഫോളോവേഴ്സ് എല്ലാവരും ഫോളോ ചെയ്യണം. അന്നമോളെ ഇങ്ങോട്ട് നോക്കിയേ, അന്നമോളെ ഇങ്ങോട്ട് നോക്കിയേ. അന്നമോള് ഇതാണ്. ദിയമോള് ഹായ് പറ. ആൽബി ഓക്കെ. ഗൈസ്
ആബിച്ച ഇത് പറഞ്ഞിടണം കേട്ടോ. ആബിച്ച 4 പൊറോട്ട തിന്നത് പ്രത്യേകം പറഞ്ഞിടണം കേട്ടോ.
അതെ ഗൈസ്, ആൽബിച്ച 4 പൊറോട്ട. ഗൈസ്, 4 പൊറോട്ടയും ബീഫുമായി കഴിക്കുന്ന എന്റെ പ്രിയ സ്നേഹിതൻ കുഞ്ഞനുജൻ ഇവാച്ചൻ അജിത് അജിത്.
അവനെ വിട്ടേരാ ആബിച്ചേ.
ഗൈസ്, അങ്ങനെ എല്ലാവരും പോയി. അപ്പം ഞാനും എന്റെ മമ്മിയും മാത്രമായി എന്റെ വീട്ടിൽ വീണ്ടും. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ okay, thank you, bye bye.